എല്ലാവർക്കും നമസ്കാരം. ഈ ചാലക്കുടിയിൽ പലതരത്തിലുള്ള മോഷണങ്ങൾ നടക്കുന്നതായിട്ട് ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ബൈക്കുകൾ തന്നെ പലതരത്തിലുള്ള ബൈക്കുകൾ മോഷ്ടിക്കുന്ന കള്ളന്മാർ, ആക്റ്റീവ മോഷ്ടിക്കുന്ന കള്ളന്മാർ, ബുള്ളറ്റ് മോഷ്ടിക്കുന്ന കള്ളന്മാർ. ഇപ്പോൾ ഇതിന് 1:15 കൂടിയിട്ട് ചാലക്കുടി മാത്യു നഗറിലുണ്ടായൊരു മോഷണം ഒരു വ്യത്യസ്തമായ മോഷണമാണ്. അതായത് തൊട്ടടുത്തു നിന്നൊരു ബൈക്ക് മോഷ്ടിച്ചുകൊണ്ട് വരുന്നു, ഒരു ലൂണ പോലത്തെ വണ്ടി മോഷ്ടിച്ചുകൊണ്ട് വരുന്നു. മാത്യു നഗറിൻ്റെ കവാടം കഴിഞ്ഞ് ഒരു 100 മീറ്ററിൻ്റെ മുന്നിൽ ഈ വണ്ടി വാഹനം പാർക്ക് ചെയ്തിട്ട് അടുത്ത വീട്ടിലേക്ക് കയറിപ്പോകുന്ന ഒരു ചേച്ചിയുടെ ആക്റ്റീവ സ്കൂട്ടർ എടുത്തുകൊണ്ട് പോകുന്നു. വളരെ എന്താ പറയുക, ഇത് ഇങ്ങനത്തെയുള്ള മോഷണങ്ങൾ ചാലക്കുടി നടക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ഈ പറയുന്ന നിൽക്കുന്ന സാബു കോലഞ്ചേരി എന്ന് പറയുന്ന മാത്യു നഗറിൽ താമസിക്കുന്ന ചേട്ടനാണ്. ഈ ചേട്ടൻ്റെ വൈഫിൻ്റെ വണ്ടിയാണ് ഈ മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്ക് എന്താ കാര്യം എന്നുള്ളത് ചേട്ടനോട് ചോദിച്ചറിയാം. CCTV ദൃശ്യങ്ങളും മറ്റും കിട്ടിയിട്ടുണ്ട്. പോലീസിൽ അദ്ദേഹം പരാതി കൊടുത്തിരിക്കുകയാണ്.
എൻ്റെ പേര് സാബുന്ന്, വീട് മാത്യു നഗർ, പടിഞ്ഞാറ് ചാലക്കുടി. വൈഫിൻ്റെ വണ്ടിയാണ്. വൈഫ് വീട്ടിലെ തൊട്ടപ്പുറത്ത് കുറച്ച് നീങ്ങിയിട്ടുള്ള വീട്ടിലെ ഒരു ചേച്ചീനെ കാണാൻ വേണ്ടി വീടിൻ്റെ ഫ്രണ്ടിൽ വണ്ടി അവിടെ വെച്ചിട്ട് ആ ചേച്ചിയുടെ അടുത്തേക്ക് കയറിപ്പോയി. കുറച്ച് നേരം കഴിഞ്ഞ് ഇപ്പോൾ വണ്ടി വന്ന് നോക്കിയപ്പോൾ കാണാനില്ല.
ഓ
അപ്പോൾ അടുത്തൊരു പണിക്കാരൻ ചേട്ടൻ പറഞ്ഞു, ഒരു വണ്ടി ഒരാൾ എടുത്തുകൊണ്ട് പോകണ കണ്ടെന്ന് പറഞ്ഞു.
ആ
പിന്നെ ഇപ്പോൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്, പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, കൊടുക്കുന്നു.
ഈ പുള്ളീനെ ഇവിടെ ആ പരിസരങ്ങളിലൊക്കെ എവിടെയെങ്കിലും കണ്ടിട്ടുള്ള ആളാണോ?
ഇവിടെ ഞങ്ങൾ കണ്ടതായിട്ട് കാണുന്ന മനസ്സിലാവില്ല. ഇനിയിപ്പോൾ അന്വേഷിച്ചിരിക്കുകയാണ്.
ഇതേ സമാനമായിട്ട് രീതിയിൽ മോഷണങ്ങൾ മാത്യു നഗറിൽ നടന്നിട്ടുണ്ടോ? ഏതെങ്കിലും വേറെ ഏതെങ്കിലും മോഷണങ്ങൾ
മാത്യു നഗറിൽ അങ്ങനെ മോഷണങ്ങളൊന്നും അടുത്ത കാലത്ത് നടന്നിട്ടൊന്നുമില്ല.
നടന്നിട്ടില്ല.
അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്, ക്യാമറയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ വ്യക്തമായിട്ടില്ല എല്ലാനും. പിന്നെ ഇന്നലെ അവിടെ ഒരു വീട്ടിൽ നിന്നൊരു ബാഗ് പോയി എന്ന് പറയുന്നുണ്ട്. അത് ഇത് ഈ പയ്യനാണോ എന്തെന്ന് അറിയില്ല. ആ ക്യാമറ ചെക്ക് ചെയ്യണുള്ളൂ.
ഇത് ഈ അവിടെ കൊണ്ടുവച്ചേക്കണ വണ്ടി മോഷ്ടിക്കപ്പെട്ട വണ്ടിയാണ്. അത് എവിടെ നിന്ന് കൊണ്ടുവന്ന അങ്ങനെ എന്തെങ്കിലും അറിയാൻ സാധിക്കും?
അത് തൊട്ട അവിടെ എംസാൻഡ് കച്ചവടം ചെയ്യുന്ന ചേട്ടൻ്റെ ആ കോമ്പൗണ്ടിൽ നിന്ന് വണ്ടി അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ആ അമ്പലടയുള്ള അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഈ മാത്യു നഗർ ബോർഡിൻ്റെ അവിടെ വെച്ചിട്ട് നടന്ന് വന്നാണ് ഈ വണ്ടി എടുത്തുകൊണ്ട് പോയത്.
നമ്മുടെ അമ്പലനടയുള്ള എംസാൻ്റെ. ഓ, അപ്പോൾ ഈ ചേട്ടൻ്റെ വൈഫ് കയറി പോണത് ഇവൻ കണ്ടിട്ടുണ്ടാവും.
ഇവൻ അത് കണ്ടിട്ടില്ല. എന്നുവെച്ചാൽ അവരകത്താണ്.
ഓ ഓ
ഇവൻ അത് ആ വഴിക്ക് വേറെ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ട് വന്നതായിരിക്കാം ചിലപ്പോൾ.
ഓ
അപ്പോൾ വണ്ടിമ്മ ബൈക്കുമ്പോൾ താക്കോലിരിക്കണ കണ്ടപ്പോൾ വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോയതായിരിക്കും തോന്നണം. വണ്ടി എടുത്ത് നല്ല സ്പീഡിലാണ് ഓടിച്ചു പോയത്.
എന്തായാലും ഈ കള്ളൻ ഒരു ഒന്നൊന്നര കള്ളനാണ്. വെല്ലോടത്തിരിക്കുന്ന ബൈക്ക് എടുത്ത് അടിച്ചു മാറ്റി കൊണ്ടുവരാ, അത് കഴിഞ്ഞിട്ട് മാത്യു നഗറിൻ്റെ കവാടം കഴിഞ്ഞൊരു സൈഡിൽ വെക്കുക, പിന്നെ അത് കഴിഞ്ഞ് 100 മീറ്റർ നടന്നു പോകണ് അടുത്ത അര എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ പോണ സമയത്താണ് നമ്മുടെ ചേച്ചി തൊട്ടടുത്തൊരു വീട്ടിലേക്ക് ആക്റ്റീവും കൊണ്ട് കയറി പോകുന്നു. കോളിംഗ് ബെല്ലടിക്കുന്നു. അവിടുത്തെ ഗൃഹനാഥ അകത്തേക്ക് പ്രവേശിക്കുന്നു. ഇതെല്ലാം കണ്ട് നമ്മുടെ സ്വന്തം ആളവിടെ നോക്കിയിരിക്കുന്നുണ്ട്. അവൻ സമയം ഒട്ടും കളയാണ്ട് നേരെ ഓടിച്ചെന്ന്, ഒരു നിമിഷം പോലും കളയാണ്ട് നേരെ ഓടിച്ചെന്ന് ആ പോർട്ടിക്കോയിൽ നിന്ന് ആ ചേച്ചിയുടെ ആക്റ്റീവ് എടുക്കുന്നു. നല്ല സ്പീഡിൽ പോകുന്നു. പോണ വഴിക്ക് മറന്നില്ല, മറ്റേ ആദ്യം അടിച്ചുകൊണ്ട് വന്ന വണ്ടിയുമ്പോൾ നമ്മുടെ ഹെൽമെറ്റ് ഇരിക്കുന്നുണ്ട്, അതും കൂടി എടുത്തിട്ടാണ് ആൾ പോണത്. എന്തായാലും ആളൊരു ഒന്നൊന്നര കഥാപാത്രമാണ്. ഈ ജാതി കള്ളന്മാർ നമ്മുടെ ചാലക്കുടിയിൽ ഇനിയുണ്ട്. സൂക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനവൻ്റെ വണ്ടിയും അവനവൻ്റെ ഹെൽമെറ്റൊക്കെ കയ്യിലിരിക്കും, അതല്ലെങ്കിൽ ഇവനെ പോലുള്ളവരുടെ കയ്യിലിരിക്കും.